ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നവ്യ ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഹോളിൽ വന്നിരിക്കുക. അപ്പോഴേക്കും ജലജ അവിടെ വന്നിരുന്നു. ജലജയാണെങ്കിൽ ഭയങ്കര ദേഷ്യപ്പെട്ടിരിക്കുക. ഇവളുടെ ഇരിപ്പ് കണ്ടില്ലേ, കൊച്ചമ്മയെ പോലെ ഇരിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഈ സമയം ദേ വരുന്നടാ അബി ചുമച്ചുകൊണ്ടൊക്കെ വരിക. അപ്പോഴേക്കും എന്താ മോനെ എന്തു പറ്റി എന്നും ജലജ ചോദിക്കുക. എനിക്ക് തീരെ വയ്യമ്മേ, ഛർദ്ദിക്കുകയും ചെയ്തു. ആ എന്നിട്ട് എന്നിട്ട് മരുന്ന് വല്ലതും കഴിച്ചോ? ഇല്ലമ്മേ. ആരെടുത്ത് തരാനാ? ഏ മോനെ ആരും തന്നില്ലേ? ഇല്ലമ്മേ, എനിക്ക് ആരും മരുന്ന് തന്നില്ല. എടി നീ ഇവിടെ എന്ത് കാണാനിരിക്കുവാടി? ഏ നിന്റെ കഴുത്തിൽ താലി കെട്ടിയവനവൻ, നിന്റെ ഭർത്താവ്. അങ്ങനെയുള്ളപ്പോ ഇവൻ എന്തെങ്കിലും ഒരു ആപത്ത് വന്നാ നീയല്ലേ നോക്കേണ്ടത്? എന്നിട്ട് നീ എന്താ ഇവനൊരു മരുന്ന് പോലും എടുത്തു കൊടുക്കാത്തത്? ഏ എന്ത് കാണാൻ നടക്കുവാടി? വീട്ടിലൊരു ജോലിയും ചെയ്യില്ല, ഒരു ഇതും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ മരുന്നും കൊടുക്കൂല എന്നൊക്കെ പറഞ്ഞ എങ്ങനെ സഹിക്കാനാ? അത് കേട്ടതും ഇവനെ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയിട്ട് എൻ്റെ കാര്യത്തിലൊന്നും ഇവനൊരു ശ്രദ്ധയില്ലല്ലോ, പിന്നെ ഞാൻ മാത്രം എന്തിനാ ഇവനെ നോക്കുന്നത്? ദേ എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇങ്ങോട്ടുണ്ടെങ്കിലേ അങ്ങോട്ടും ഉണ്ടാവും. അത് കേട്ടതും ആഹാ നീയപ്പോ മനഃപൂർവ്വം കച്ച കെട്ടി തന്നെ ഇറങ്ങിയിരിക്കുവാണല്ലേടി? എൻ്റെ മോൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി നിന്നെ കല്യാണം കഴിപ്പിച്ചപ്പോൾ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നോ? ആ നിങ്ങളുടെ മോൻ്റെ കാര്യം നോക്കാൻ വേണ്ടി നിങ്ങളല്ലല്ലോ എന്നെ കല്യാണം കഴിപ്പിച്ചത്. ഞാൻ ഇങ്ങോട്ട് കയറി വന്ന് എൻ്റെ ഇഷ്ടത്തിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതല്ലേ? അത് കേട്ടതും ആഹാ എന്തായാലും ദേ നിന്നെ എനിക്ക് അരച്ച് കലക്കി കുടിക്കാനുള്ള ദേഷ്യമുണ്ട്. അയ്യടാ, ഞാനേ പച്ചല മരുന്നൊന്നുമല്ല അരച്ച് കലക്കി കുടിക്കാൻ. എടി എടാ ദേ ഇവളെ കല്യാണം കഴിച്ചതിന് പകരം വേറെ ഏതാ ആരെങ്കിലും കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഇന്ന് നിനക്ക് സന്തോഷത്തോടെ ജീവിക്കായിരുന്നു. സാരമില്ലമ്മേ, വിട്ടുകള, അവൾക്ക് നമ്മളോട് ദേഷ്യ. ആ ഉണ്ട്, നല്ല ദേഷ്യമുണ്ട്. എൻ്റെ ഒരു കാര്യം നോക്കാൻ നിങ്ങൾക്ക് ആർക്കും നേരമില്ല. കല്യാണം കഴിച്ച് കൊണ്ടുവന്നു എന്നുള്ളൊരു പേര് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഇവിടെ എനിക്ക് ഒരു സൗകര്യവും ഇല്ല, സന്തോഷവും ഇല്ല. ആ അങ്ങനെ ഇല്ലെങ്കിലേ നീ വിഷപ്പാമ്പായതുകൊണ്ടാടി പച്ചിലപ്പാമ്പ്. ഹ പച്ചിലപ്പാമ്പിന് വിഷമില്ല എന്നാ ഇവിടെ പല ജല വിഷജന്തുക്കളും ഉണ്ട്. ആ എന്താടി എന്താ നീ പറഞ്ഞത് എന്നും പറഞ്ഞ് ജലജ നവ്യ അടിക്കാൻ പോവാ. അമ്മേ അമ്മേ വേണ്ട, അവള് വിഷപ്പാമ്പെന്ന് ഉദ്ദേശിച്ചത് നമ്മളെയാ. അതെ, നിങ്ങൾ രണ്ടുപേരും തന്നെയാ, നിങ്ങളല്ലാതെ വേറൊരു വിഷപ്പാമ്പും ഈ വീട്ടിനകത്ത് ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി എനിക്കൊന്നേ പറയാനുള്ളൂ, എന്നെ നോക്കിയാൽ ഞാനും നോക്കും. അതല്ല എന്നോടിങ്ങനെ കയർത്ത് സംസാരിക്കാനാണെങ്കിൽ ഞാനും അത് തന്നെ ചെയ്യൂ. ഹാ എന്തെങ്കിലും എന്നെ ചെയ്യാനാണ് ഉദ്ദേശമെങ്കിൽ അത് നടക്കില്ല, മനസ്സിലായല്ലോ എന്നൊക്കെ പറയണം. അമ്മേ അമ്മ ഇങ്ങ് വന്നേ, വെറുതെ അവളുമായിട്ട് വഴക്കിടണ്ട, ഒരു ചായ എനിക്കിട്ടതാ വാ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് അഭി ജലജയും വിളിച്ചുകൊണ്ട് അങ്ങോട്ട് പോയി. ഈ സമയം നവ്യ ഓരോന്നാലോചിക്കുക. മനുഷ്യനല്ലെങ്കിൽ സമനില തെറ്റി നിൽക്കുക, ആ സമയത്താ ഓരോന്ന് കയറി വരുന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഈ സ പിന്നീട് കാണിക്കുന്നത് അനിയാണ്. അനി ആകെ സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുക കട്ടിലേൽ. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ഈശ്വര, ഞാനിപ്പോൾ എന്താ ചെയ്യുക? എനിക്കാണെങ്കിൽ ഒരു പിടിയും കിട്ടുന്നില്ല. എങ്ങനെയെങ്കിലും നന്ദുവിനോട് എൻ്റെ മനസ്സിലെ ഇഷ്ടം തുറന്ന് പറഞ്ഞേ പറ്റൂ. ഇനിയിപ്പോൾ അങ്ങനെയൊന്നും ചെയ്തില്ലെങ്കിൽ നന്ദുവിനെ എനിക്ക് നഷ്ടപ്പെടും എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ നയന വരികയാണ്. അനി, ആ എന്താ ഏട്ടത്തി, എന്നാ ഈ പാല് കുടിക്ക്, എനിക്കറിയാം മോൻ ഉറക്കമൊന്നും വരുന്നില്ല എന്ന്. ഈ പാല് കുടിച്ചാൽ നന്നായിട്ട് ഉറക്കം വരും. ആ എന്തായാലും ഇത് കുടിച്ചിട്ട് ഉറങ്ങും. ഇല്ല ഏട്ടത്തി, എത്ര പാല് കുടിച്ചാലും എത്ര വയറ് നിറഞ്ഞാലും എനിക്ക് ഉറക്കം വരില്ല. അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? എൻ്റെ മനസ്സിലിപ്പോഴും ആ പെൺകുട്ടി തന്നെയാ ഏട്ടത്തി.
ശരി ആയിക്കോട്ടെ, എപ്പോഴെങ്കിലും നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങളുടെ മനസ്സിലെ ഇഷ്ടം തുറന്നു പറഞ്ഞിട്ടുണ്ടോ? ഏയ് ഇല്ല ഏട്ടത്തി എന്നൊക്കെ പറയുകയാണ്. എന്താ എന്താണെങ്കിലും തുറന്ന് പറയാനേ, ആ പെൺകുട്ടി ആരാ? അതൊക്കെ ഞാൻ പിന്നീട് പറയാം. ശരി, എന്നാ എന്നോട് ഇത് മാത്രം പറ, ആ പെൺകുട്ടി ഈ വീട്ടിൽ കയറ്റാൻ കൊള്ളാവുന്ന പെൺകുട്ടിയാണോ? കയറ്റാൻ കൊള്ളാവുന്നതാണോ എന്നല്ല ഞാൻ ചോദിക്കുന്നത്, കയറ്റാൻ അർഹതയുള്ള പെൺകുട്ടിയാണോ? കാരണം ഞങ്ങളെപ്പോലെ രണ്ടുപേരെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് അവസാനം ഞങ്ങളുടെ കണ്ണുനീര് മാത്രമായി കുടുംബത്ത് വീണോണ്ടിരിക്കുന്നത്. അതുപോലെ ആ പെൺകുട്ടിയുടെ കണ്ണുനീരും ഈ കുടുംബത്തിൽ വീഴരുത്. അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമോ? എന്നാ വേണ്ട ഇനി, അത് ശരിയാവില്ല. കണ്ടില്ലേ, എന്തിനു വേണ്ടിയാ ഇനിയൊരു പെൺകുട്ടിയുടെ കണ്ണുനീരും കൂടെ ഈ വീട്ടിൽ വീഴ്ത്തുന്നേ? ഏട്ടത്തി എനിക്ക് വേണ്ട, അനി ഒന്നും പറയണ്ട. എന്തൊക്കെയായാലും നിങ്ങൾ തമ്മിൽ ഇഷ്ടമാണെങ്കിലും നിങ്ങൾ തമ്മിൽ ഒന്നു ചേരാണ് വിധിയെങ്കിലും ദൈവം അത് ചെയ്യും. അതല്ല മറിച്ച് വേറെ എന്തെങ്കിലും സംഭവിക്കാനാണെങ്കിൽ ഇനി അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് എന്തായാലും അനാമികയെ തന്നെ കല്യാണം കഴിക്കുക, അതല്ലാതെ ഏട്ടത്തി ഇപ്പൊ വേറെ ഒന്നും പറയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന അങ്ങ് വെളിയിലേക്ക് പോവുക. അപ്പോഴും എനിക്ക് നല്ല സങ്കടമായി. ഈശ്വര, വല്ലാത്തൊരു സങ്കടം തന്നെയാണല്ലോ. ഇനിയിപ്പം ഞാൻ എന്താ ചെയ്യുക? ഏട്ടത്തി പറഞ്ഞതിലും കാര്യമുണ്ട്. എനിക്കാണെങ്കിൽ ഒരു പിടിയും കിട്ടുന്നില്ല. ഈ സമയം നയന കനകയെ വിളിക്കുവാണ്. ഹലോ അമ്മേ. ആ എന്താ മോളെ? അമ്മ ഇപ്പം എന്താ ഇങ്ങോട്ടൊന്നും വിളിക്കാത്തത്? ഓ, ഞങ്ങളെ അവിടെയുള്ള ആർക്കും ഇഷ്ടമല്ലല്ലോ അമ്മേ മോളെ, അതുകൊണ്ടാ മോളെ ഞാൻ വിളിക്കാത്തത്. വെറുതെ വിളിച്ചിട്ട് കാര്യമില്ലല്ലോ. ആ എന്നാലും അമ്മയുടെ രണ്ട് മക്കൾ ഇവിടെയുണ്ട്, അതാലോചിച്ചിട്ടെങ്കിലും ഒന്ന് വിളിച്ചൂടെ? ആ അതൊക്കെ എനിക്കറിയാം മോളെ, നിങ്ങളെയും കൂടെ വിഷമിപ്പിക്കുന്ന എന്തിനാ? പിന്നെ അവിടെ വിളിച്ചാലും നല്ല സന്തോഷമുള്ള വിശേഷമൊന്നും കേൾക്കില്ലല്ലോ, അതുകൊണ്ടാ മോളെ അമ്മ വിളിക്കാത്തത്. ആ എന്തൊക്കെയുണ്ട് അവിടുത്തെ വിശേഷം? അനിയുടെ കല്യാണം എവിടം വരെയായി? അതൊന്നും പറയണ്ടമ്മേ, അനിക്ക് കല്യാണം കഴിക്കാൻ തീരെ താല്പര്യമില്ല. അനാമിക എന്ന് പറയുന്ന പെൺകുട്ടി എനിക്ക് ഇഷ്ടമില്ല എന്നും അവൻ്റെ മനസ്സിൽ വേറെ ഏതോ പെൺകുട്ടി ഉണ്ടെന്നൊക്കെയാ പറയുന്നത്. പക്ഷെ മുത്തശ്ശന് കൊടുത്ത വാക്ക് പ്രകാരം അവൻ അനാമികയെ തന്നെ കല്യാണം കഴിച്ചാലേ കാര്യം നടക്കൂ, ഇല്ലെങ്കിൽ അത് മുത്തശ്ശന് വല്ലാത്ത സങ്കടമായി മാറും. ആ അതും എനിക്കും അറിയാം മോളെ. എന്തായാലും കാർഡൊക്കെ കൊടുത്തു തുടങ്ങിയോ? ക്ഷണക്കത്തൊക്കെ? ഏയ് അതൊക്കെ കൊടുക്കുന്ന കൊടുക്കാൻ പോണോ അമ്മേ? അനിക്കൊരു ഉഷാറില്ലാത്തതുകൊണ്ട് എല്ലാവരും ആകെ സങ്കടത്തിലിരിക്കുക. പാവാനി, എല്ലാവരും കൂടെ അനിയെ സങ്കടപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഇഷ്ടപ്പെട്ട പെണ്ണിനെ കെട്ടാൻ പറ്റില്ല എന്ന് തറപ്പിച്ച് പറയുകയും ചെയ്തു. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അനിയുടെ മനസ്സിൽ ആരാണെന്നറിയാനാ ഞാൻ നന്ദുവിനെ ഇങ്ങോട്ട് വിളിപ്പിച്ചത്. അപ്പോൾ നന്ദുവിന് പോലും അതറിയില്ല. ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ അമ്മേ? അനി എന്നോട് സഹായം ചോദിക്കുന്നുണ്ട്, പക്ഷെ എന്നാലും എനിക്കനിയെ സഹായിക്കാൻ കഴിയില്ലല്ലോ അമ്മേ. ഇവിടെ അതിനൊക്കെ എനിക്ക് വിലക്കല്ലേ. അമ്മയ്ക്കറിയാം മോളെ, അമ്മയ്ക്കെല്ലാം അറിയാം. സാരമില്ല, അനിയുടെ കല്യാണം അനാമിക മോളുമായിട്ട് തന്നെ നടക്കട്ടെ. എന്താന്ന് വെച്ചാൽ ആ കൊച്ചിനെങ്കിലും സമാധാനത്തോടെ അവിടെ ജീവിക്കാമല്ലോ. വന്നു കയറുന്ന മൂന്ന് മരുമക്കൾക്കും സമാധാനം ഇല്ലെങ്കിൽ പിന്നെ ആ വീട് ഒരു നരകമായി മാറും. കണ്ണുനീരും വേദനയൊക്കെ ആയിട്ട് എന്നും സങ്കടം മാത്രമേ ഉണ്ടാവൂ അവർക്ക്. അതുകൊണ്ട് അങ്ങനെ ഒരു കാര്യം വേണ്ട എന്നൊക്കെ പറയണം. അത് ശരിയാ, അത് അമ്മ പറഞ്ഞത് ശരിയാ അമ്മേ. അതുകൊണ്ട് ഞാനും അനിയെ ഉപദേശിച്ചിട്ടുണ്ട്. അനാമികയല്ല, സോറി, മനസ്സിന് സ്നേഹിച്ച പെൺകുട്ടിയെ ഒരുമിക്കാൻ ചിലപ്പോൾ വിധിയുണ്ടെങ്കിൽ അങ്ങനെ ഒന്നിക്കുമെന്നും, അതുകൊണ്ട് അനാമികയെ തന്നെ കല്യാണം കഴിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ടാണ് നിൽക്കുന്നത്. ആ മോളെ, ഗോവിന്ദേട്ടൻ വരാൻ നേരമായി. അമ്മേ പോയി കറി വെച്ചിട്ടില്ല, കറി വെക്കട്ടെ, ഞാൻ അമ്മ മോളെ പിന്നെ വിളിക്കാട്ടോ എന്നും പറഞ്ഞ് കനക ഫോൺ കട്ട് ചെയ്ത് അങ്ങോട്ട് പോവുക. ഈ സമയം നന്ദു അവിടെ വിഷമിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ നന്ദുവിൻ്റെ അടുത്തേക്ക് കനക ചെന്നു. മോളെ, ആ എന്താ അമ്മേ, നീ എന്താ ഇത്രയും വിഷമത്തിൽ തന്നെ ഇരിക്കുന്നേ? ഇനിയും നിന്റെ വിഷമം മാറിയില്ലേ മോളെ? ഇല്ലമ്മേ, മനസ്സിൽ നിന്ന് വിഷമം അങ്ങ് പോകുന്നില്ല മോളെ. മോളും അനിയും നല്ല ഫ്രണ്ട്സായിരുന്നല്ലോ, ബെസ്റ്റ് ഫ്രണ്ട്സ്. അങ്ങനെയുള്ളപ്പോൾ ആങ്ങളെയായിട്ട് കാണേണ്ട അനിമോനെ മോൾ എന്ന് മുതലാ സ്നേഹിക്കാൻ തുടങ്ങിയത്? എനിക്കറിയില്ലമ്മേ, ആ ഇഷ്ടം എങ്ങനെയാണ് കടന്നു വന്നതെന്നും എന്തിനാ കടന്നു വന്നതെന്നും ഒന്നും എനിക്കറിയില്ല. മോൾക്ക് മോളോട് അനി എപ്പോഴെങ്കിലും ഇഷ്ടത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിട്ടുണ്ടോ? ഇതുവരെ ഇല്ലമ്മേ, ഞങ്ങൾക്കിടയിൽ അങ്ങനെ ഒരു സംസാരം ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ എന്താ മോളെ? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, ഇപ്പോൾ പോലും നയനമോൾ എന്നോട് എന്താ പറഞ്ഞെന്നറിയാമോ? മോളും അനിയും ബെസ്റ്റ് ഫ്രണ്ട്സാണ്, അതുകൊണ്ട് മോളോട് അനിയുടെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടെന്ന് അറിയാൻ വേണ്ടി ചോദിക്കാനൊക്കെ ഇതാക്കിയത്. പക്ഷേ അങ്ങനെ പറയുമ്പോഴും മോളെക്കുറിച്ച് നല്ല വിശ്വാസമാണ് നയനമോൾക്ക്. അതുകൊണ്ട് അമ്മ പറഞ്ഞത് എന്തൊക്കെ സംഭവിച്ചാലും ദേ നയനമോളുടെ വിശ്വാസം നഷ്ടപ്പെടുത്തരുത്, നിങ്ങളെന്നും ബെസ്റ്റ് ഫ്രണ്ടായിട്ട് തന്നെ ഇരിക്കണം. അതുകൊണ്ട് എന്തൊക്കെയായാലും അമ്മ പറഞ്ഞതൊക്കെ മോള് കേക്ക് മോളെ. എന്തൊക്കെ സംഭവിച്ചാലും ശരി, ആ കുടുംബത്തിലേക്ക് ഇനി മോള് കയറി ചെല്ലണ്ട. അമ്മ മോളെ വിഷമിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല, അമ്മയ്ക്ക് വേറൊരു വഴിയില്ല. രണ്ട് മക്കളുടെയും കണ്ണുനീര് കണ്ട് കണ്ട് അമ്മയ്ക്ക് മതിയായി. മൂന്നാമത് എൻ്റെ പൊന്നുമോളുടെ കണ്ണുനീര് പോലും കാണാൻ അമ്മയ്ക്ക് വയ്യ മോളെ. അതുകൊണ്ട് അമ്മ പറയുന്നേ, മോള് അമ്മയോട് ക്ഷമിക്കണം. അമ്മ മോളുടെ ഇഷ്ടങ്ങളൊക്കെ തക തകർക്കുകയാണെന്ന് മോള് കരുതരുത്. ഇല്ലമ്മേ, എനിക്ക് അങ്ങനെയൊന്നുമില്ല. ഒരിക്കലും ഞാനും അനിയും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അമ്മ പേടിക്കൊന്നും വേണ്ട. എന്തായാലും ഞാൻ ഇനി അനിയുമായിട്ടൊന്നും സ്നേഹത്തിലൊന്നാവില്ല. എന്നാ പിന്നെ ഒരു മോളൊരു കാര്യം ചെയ്, നല്ല മിടുക്കിയായിട്ട് നാളെ മുതൽ അനിയുടെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന നിലയിൽ അനിക്കൊപ്പം പോയി അനിയുടെ കല്യാണ കാർഡ് എല്ലാവർക്കും കൊടുക്കണം, എല്ലാവരെയും ക്ഷണിക്കുകയും വേണം. അതാണ് നല്ല ഫ്രണ്ട്സുകൾ വേണ്ട ഫ്രണ്ട്സുകളായിട്ടുള്ള ഒരു ചെയ്യേണ്ടത്. അല്ലാതെ എല്ലാം വിട്ട് ഇങ്ങനെ മാറിയിരുന്ന ആർക്കാണെങ്കിലും സംശയം തോന്നും മോളെ. ശരിയോ? അമ്മ പറയുന്നത് മോക്ക് മനസ്സിലാവുന്നുണ്ടോ? ഉം, മനസ്സിലാവുന്നുണ്ടമ്മേ. ആ എന്നാ ശരി, അമ്മ പോയി കറി വെക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കനക അങ്ങ് പോവുക. ഈ സമയം നന്ദു അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് വിഷമത്തോടെ. ഈശ്വര, അമ്മ പറയുന്നതൊന്ന് കേൾക്കാൻ പോലും എനിക്ക് കഴിയുന്നില്ലല്ലോ. ആരുടെ വാക്ക് ഞാൻ കേൾക്കും? ആ എനിക്ക് എനിക്കറിയില്ല, എൻ്റെ മനസ്സിന് എന്താ പറ്റിയെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. അനി അനി എന്താ എൻ്റെ മനസ്സിൽ നിന്ന് പോകാത്തത്? അനി അനാമികയ്ക്കുള്ളതാ. അങ്ങനെയുള്ളപ്പോൾ അനാമികയൊക്കെയാണ് അനി കല്യാണം കഴിക്കേണ്ടത്, അനാമികയാണ് അനി കല്യാണം കഴിക്കേണ്ടത്, അല്ലാതെ എന്നെയല്ല. ഞാൻ എന്താ ഇങ്ങനെ പരിസ പരിസരം മറന്ന് ചിന്തിക്കുന്നേ എന്നൊക്കെ ആലോചിച്ച് നന്ദു കിടക്കുക. അങ്ങനെ ഏതാണ്ട് നേരം കുറേയായി, പാതിരാത്രി എന്നല്ല വെളുപ്പിനാകാറായി. വെളുപ്പിനാകാറായപ്പോൾ നന്ദുവിനൊരു ഫോൺ കോൾ വരിക. ഫോൺ ബെല്ലടിക്കുന്നത് കേട്ട് നന്ദു ഫോൺ എടുത്തു. അനിയാണല്ലോ. എന്താ എന്താ അനി ഈ നേരത്ത്? നന്ദു, ഞാനൊരു കാര്യം പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്ക്. എനിക്ക് നന്ദുവിനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്ത് കാര്യം? അതൊക്കെ ഞാൻ പറയാം നന്ദു, പെട്ടെന്ന് തന്നെ ഒന്ന് പുറത്തേക്ക് വാ. അയ്യോ അനി, ഇവിടെ എല്ലാവരും ഉണ്ട്, ഞാൻ എങ്ങനെ പുറത്തേക്ക് വരാനാ? അച്ഛനും അമ്മയും കണ്ടാ എന്ത് പറയും? ഒന്നും പറയില്ല, അവരുറങ്ങുമായിരിക്കും. ദേ താനൊന്ന് പുറത്തേക്ക് വാ നന്ദു, എനിക്ക് തന്നോട് അതിപ്പോൾ പറയാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ചിലപ്പോൾ ഒരിക്കലും പറയാൻ പറ്റിയില്ലെങ്കിലോ എന്നൊക്കെ പറഞ്ഞ് നന്ദുവിനെ പേടിപ്പിക്കുക. അപ്പോൾ നന്ദു പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങി ചെന്നു പതുക്കെ പതുക്കെ. അപ്പോൾ കനകയും ഗോവിന്ദനും നല്ല ഉറക്കമാണേ.
ഈ സമയം കതക് തുറന്ന് നന്ദു പുറത്തെത്തിയതും അനി, ആ എന്താ അനി, എന്താ ഈ നേരത്ത്? നന്ദു നന്ദു എന്നോടൊപ്പം ഒരു സ്ഥലം വരെ വരണം. എവിടെ എവിടെ വരാൻ? അതൊക്കെ ഞാൻ പറയാം. അതിനു വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ദേ കാറെടുത്തോണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ കാറിനകത്ത് അത്യാവശ്യം വേണ്ട ഡ്രസ്സുകളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ നന്ദുവിന് ഫ്രഷ് ആകാനുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. എന്തായാലും എത്രയും പെട്ടെന്ന് വാ. അത് കേട്ടതും എന്താ അനി പറയുന്നത്, എവിടേക്ക്? അതൊക്കെ പറയാമെന്ന് പറഞ്ഞില്ലേ? ഇപ്പം സമയം എത്രയായി? വെളുപ്പിന് നാല് മണിയായി. കുറച്ച് കഴിയുമ്പോൾ അച്ഛനും അമ്മയൊക്കെ എഴുന്നേക്കും, എന്നെ കാണാതെ അന്വേഷിക്കും. അവരെഴുന്നേക്കുന്നതിന് മുമ്പ് നമുക്ക് തിരിച്ചു വരാം. നന്ദു വാ, പെട്ടെന്ന് വാ എന്നും പറഞ്ഞുകൊണ്ട് അനി വിളിച്ചോണ്ട് പോവുക. അപ്പോഴേക്കും നന്ദു പേടിച്ച് പേടിച്ച് അനിയുടെ ഒപ്പം പോവുകയാണ്. ഈ സമയം അവർ പോയി കഴിഞ്ഞതും പിന്നീട് കാണിക്കുന്നത് നേരം വെളുത്തു. നേരം പരപര വെളുത്തതും കനക ഓരോരോ പണിയൊക്കെ ചെയ്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുക. ഓ പാവം എൻ്റെ നന്ദുമോള് ഒരുപാട് വിഷമിച്ചാണ് കിടന്നുറങ്ങിയത്. സാരമില്ല, അവൾ എണീക്കാൻ വൈകി വൈകുമായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗോവിന്ദ് ചോദിക്കുക, കനകെ, ആ എന്താ ഗോവിന്ദേട്ടാ, നന്ദുമോൾ എവിടെ? മോള് മുറിയിലില്ലേ? ഇല്ല, മോള് മുറിയിലില്ല, രാവിലെ എവിടെയോ പോയെന്ന് തോന്നുന്നേ. ആ അപ്പം പിന്നെ മോള് രാവിലെ എങ്ങോട്ടോ പോയിട്ടുണ്ടാവും. ആ പിന്നെ കുറേ നാളായില്ലേ ഈ ഓടാനൊക്കെ പോയിട്ട്, യോഗ ചെയ്യുന്ന കൂട്ടത്തിലായതുകൊണ്ട് ഞാൻ മോളോട് പറഞ്ഞു ഇടക്കിടക്കൊക്കെ പോയി യോഗ ചെയ്യാൻ, അതുകൊണ്ട് ചിലപ്പോൾ പോയിട്ടുണ്ടാവും. എന്നാലും കുറച്ച് ദിവസമായിട്ട് ആ ശീലങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ, വീണ്ടും ആ ശീലം തുടങ്ങിയോ? അതൊക്കെ മാറ്റി വെച്ച് മോളാകെ മൂകത പിടിച്ച് നടക്കുമായിരുന്നു ഗോവിന്ദേട്ടാ. അപ്പോൾ ഞാനാ പറഞ്ഞത്, ഇങ്ങനെ ഏത് നേരവും ഒരിടത്തിരുന്ന് കഴിഞ്ഞാൽ മനസ്സിന് സങ്കടങ്ങൾ കൂടത്തേ ഉള്ളൂ. അതുകൊണ്ട് മോള് മോളുടെ മനസ്സിനെ തൃപ്തിപ്പെടുത്തി സന്തോഷപ്പെടുത്തി ഇങ്ങനെയുള്ള യോഗകളും എക്സസൈസുകളൊക്കെ ചെയ്യുമ്പോൾ ആ വിഷമങ്ങളൊക്കെ അങ്ങോട്ട് മാറുമെന്ന്. ചിലപ്പോൾ എൻ്റെ ഉപദേശം കേട്ട് മോൾ എക്സസൈസ് ചെയ്യാൻ പോയതായിരിക്കും. രാവിലെ നാല് മണിക്കോ മൂന്ന് മണിക്കോ ചിലപ്പോൾ ഓടാനൊക്കെ പോകാറുണ്ടല്ലോ, അങ്ങനെ വല്ലതും പോയതായിരിക്കും. പോട്ടെ, മോള് ഓടി നടന്ന് അവളുടെ ക്ഷീണവും സങ്കടവും ഒക്കെ മാറ്റട്ടെ ഗോവിന്ദേട്ടാ. ആ എന്തായാലും എനിക്ക് സമാധാനമായി, മോള് പോയല്ലോ യോഗ ചെയ്യാൻ ജോഗിങ് ചെയ്യാനൊക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക ഇങ്ങനെ ഇരിക്കുക. ആ കനകെ, ഞാൻ നിന്നോടൊരു കാര്യം പറയാൻ മറന്നുപോയി. എന്താ എന്താ ഗോവിന്ദേട്ടാ? മോളുടെ പഠിപ്പിൽ മോള് നന്നായിട്ട് ഇപ്പോൾ ഉഴപ്പിയിട്ടുണ്ട്, അതുകൊണ്ട് മോളെ നന്നായിട്ട് പഠിപ്പിക്കണം, നല്ലൊരു ജോലി നേടിക്കൊടുക്കണം, അവൾക്ക് നല്ലൊരു പയ്യനെ കണ്ടുപിടിച്ചു കൊടുക്കണം. അതേ ഗോവിന്ദേട്ടാ, അതൊക്കെ ചെയ്യണം. കാരണം അവള് അവള് മിടുക്കിയ മിടുക്കി പെൺകുട്ടി. നമ്മുടെ രണ്ട് പെൺമക്കളും നയനമോളും നന്ദുമോളും അവൾ രണ്ടുപേരുവാ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ. അവർ രണ്ടുപേരുടെയും ജീവിതമാണ് നമ്മൾ നോക്കേണ്ടത്. നവ്യ എന്ന് പറയുന്നവൾ നുണ പറയാനും സൗന്ദര്യം നോക്കാനും മാത്രം ജനിച്ചവളാ. അതുകൊണ്ട് അവളെക്കുറിച്ചൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല ഗോവിന്ദേട്ടാ. എന്തൊക്കെയായാലും എനിക്ക് എൻ്റെ നന്ദുമോളും നയനമോളും സന്തോഷത്തോടെ ജീവിക്കണം, അതല്ലാതെ മറ്റൊരു ചിന്തയും എൻ്റെ മനസ്സിലില്ല ഗോവിന്ദേട്ടാ എന്നൊക്കെ ഇത് കേട്ടതും ഭയങ്കര സങ്കടത്തോടെ ഗോവിന്ദ്, കനകെ, മോളുടെ ഇഷ്ടം നമ്മൾ തട്ടിത്തെറിപ്പിക്കുക, പക്ഷെ എന്നാലും മോൾക്ക് നമുക്കൊന്നും ആ വീട്ടിലേക്ക് കയറി ചെല്ലാൻ പോലും യോഗ്യതയില്ല. ഫസ്റ്റൊക്കെ ആയിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും മോളുടെ കല്യാണം നടത്തായിരുന്നു. എന്നാൽ നയനമോളുടെയും നവ്യയുടെയും അവസ്ഥ കണ്ട് ഒരിക്കലും നമ്മൾ നന്ദുവിനെ കൂടെ ആ വീട്ടിലേക്ക് ബലി കൊടുക്കരുത്. മുത്തശ്ശനും ആ മൂർത്തി സാറും വസുന്ധര അമ്മയൊക്കെ നല്ല സ്നേഹമാണ്, അതുപോലെ ജാ അനിയുടെ അമ്മയും അനിയുടെ അച്ഛനും ഒക്കെ നല്ല സ്നേഹമാണ്. പക്ഷെ അവിടെയുള്ള ജലജ, ദേവയാനി, പിന്നെ അബി, ആദർശ് ഇവരൊക്കെ വിമർശിക്കുന്നവരാ, ദേഷ്യപ്പെടുന്നവരാ, സങ്കടപ്പെടുത്തുന്നവരാ, മനുഷ്യനെ മനസ്സിലാക്കാത്തവരാ. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും നമ്മുടെ നന്ദുമോൾ അങ്ങോട്ട് പോകരുത് കനകെ. അതുകൊണ്ട് നന്ദുമോളെ നീ പറഞ്ഞ് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇത്രയൊക്കെ ദേഷ്യപ്പെട്ടത്. ഒരിക്കലും ഞാൻ മോളോട് ദേഷ്യപ്പെടില്ലായിരുന്നു. നമ്മൾ തളരുമ്പോൾ നമുക്ക് താങ്ങായവരാ നമ്മുടെ മക്കൾ രണ്ടുപേരും. അങ്ങനെയുള്ളപ്പോൾ ആ രണ്ട് മക്കളും വിഷമിക്കുന്നത് കാണാൻ വയ്യാത്തതുകൊണ്ടാണ്. മരിക്കുന്നതിന് മുമ്പെങ്കിലും ഒരു മോളെങ്കിലും സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. അതേ ഗോവിന്ദേട്ടാ, എനിക്കും അങ്ങനെയൊക്കെ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാനും നന്ദുവിനോട് എല്ലാം ഉപദേശിച്ചത്. ഒരിക്കലും ഇനി മറ്റ് സംഭവങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. അനിയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് നടക്കണ്ട. നന്ദുമോളുടെ മനസ്സ് മാറ്റണം. മനസ്സിലെ ഇഷ്ടങ്ങളൊക്കെ മാറ്റിവെച്ച് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ പഴയതുപോലെ തന്നെ ചെയ്യണം. ജോലിക്ക് പോകണം. അങ്ങനെ എല്ലാ കാര്യവും ഞാൻ പറഞ്ഞ് മോളെ ഉപദേശിച്ചിട്ടുണ്ട്. മോളെല്ലാം സമ്മതിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് അതെ ഗോവിന്ദേട്ടൻ പേടിക്കുകയൊന്നും വേണ്ട. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു പ്രശ്നവും നടക്കില്ല ഗോവിന്ദേട്ടാ. നന്ദുമോള് മിടുക്കിയാ. അവക്കങ്ങനെ പെട്ടെന്നൊരു തീരുമാനമൊന്നും എടുക്കാനൊന്നും പറ്റില്ല. നമ്മളെ വിഷമിക്കുന്ന രീതിയിൽ ഒരു കാര്യവും ചെയ്യില്ല. എനിക്ക് നല്ല വിശ്വാസമുണ്ട് എൻ്റെ നന്ദുമോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ കോളിംഗ് ബെല്ലടിക്കണം. ആ ദേ പറഞ്ഞ നാവെടുത്ത് വായിലേക്ക് ഇട്ടില്ല. മോക്ക് നൂറായുസ, മോള് വന്നെന്ന് തോന്നുന്നു. ഞാൻ പോയി വാതിൽ തുറക്കാം ഗോവിന്ദേട്ടാ എന്നും പറഞ്ഞ് കനക പോയി വാതിൽ തുറന്നു. വാതിൽ തുറന്നതും വിചാരിച്ചതുപോലെ അവിടെ നന്ദു ആയിരുന്നില്ല, മറിച്ച് അനിയാണ് നിന്നത്. അനിയെ കണ്ടതും കനക ആദ്യമൊന്ന് പതറി. അതിനുശേഷം പിന്നിൽ നിന്നും നന്ദു അതെ നല്ല സാരിയൊക്കെ ഉടുത്ത് കഴുത്തിൽ താലിയുമായി കയ്യിൽ പൂമാലയുമായി അനിയും നന്ദുവും നിൽക്കുന്നത് കണ്ട് ഒരു നിമിഷം കനകയ്ക്ക് ശബ്ദം പുറത്തു വന്നില്ല. അതിനുശേഷം തലയിൽ കൈവച്ച് ഗോവിന്ദേട്ടാ എന്നും പറഞ്ഞൊരു ഒച്ച ഒച്ചത്തിലൊരു വിളി. ആ വിളി കേട്ടുകൊണ്ട് ഗോവിന്ദൻ ഓടി വന്നു. ഈശ്വര, ഞാൻ എന്താ ഈ കാണുന്നേ? എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എനിക്ക് എനിക്കറിയില്ല ഇനി എന്ത് ചെയ്യണമെന്ന്. എന്താ മക്കളെ ഇത് എന്നും ചോദിച്ചുകൊണ്ട് രണ്ടുപേരും ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അതേ പ്രേക്ഷകരെ, ഇത് സ്വപ്നമോ യാഥാർത്ഥ്യമോ എന്നറിയണമെങ്കിൽ തീർച്ചയായിട്ടും കാത്തിരിക്കുക. അനി ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്ന കൂട്ടത്തിലാണോ, ഇല്ലെങ്കിൽ നന്ദുവും അനിയുടെയും നന്ദുവിൻ്റെയും കല്യാണം കഴിഞ്ഞോ എന്നറിയണമെങ്കിൽ ഉറപ്പായിട്ടും എപ്പിസോഡുകൾ മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. ഇത് അനന്തപുരി തറവാടിന് എങ്ങനെ കയ്യിലെടുക്ക കണക്കാ കാണാൻ പറ്റും? കാരണം അനി നന്ദുവിനെ കല്യാണം കഴിച്ച് വീണ്ടും അനന്തപുരിയിലേക്ക് പോയാൽ നയനയുടെ അതേ അവസ്ഥ തന്നെയായിരിക്കും നന്ദുവിനും. അതുകൊണ്ട് ഇതൊരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. ഇനി അനി എല്ലാം ഉപേക്ഷിച്ച് നന്ദുവിനോടൊപ്പം നന്ദാവനത്തിൽ ജീവിക്കുകയാണെങ്കിൽ അത് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. നാളത്തെ അടിപൊളി ശുഭമുഹൂർത്തത്തിനായിട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.